ദേവദാരു പൂത്തു എൻ മനസ്സിൽ താഴ്വരയിൽ സുതാര്യമ തെളിമാനം പൂത്ത നിശീഥിയിൽ. അതേ കൂട്ടുകാരെ, നമുക്കൊരു യാത്ര പോയാലോ? പെരുമാതുറ വഴി തെക്കുംഭാഗത്തേക്ക്. ഇതൊരു വല്ലാത്ത അനുഭൂതിയായിരുന്നു. ബ്ലോക്കില്ല, ബഹളം ഇല്ല, തിരക്കും ഇല്ല, പുള്ളി പ്രകൃതി ഭംഗി മാത്രം. പാലത്തിന്റെ അപ്പുറത്തെ സൈഡിൽ കടലും ഇപ്പുറത്തെ സൈഡിൽ കായലും. എന്ത് മനോഹരമായിട്ടുണ്ട് ഈ കാഴ്ച കാണാൻ. വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. പക്ഷേ ഈ പ്രകൃതി ഭംഗിയും അനുഭൂതിയും ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം അമ്മാനോ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ദാ വഴിയിലെല്ലാം ഉണക്കമീനും ഒക്കെ വിൽക്കുന്നുണ്ടോ. അവിടുന്ന് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് വർക്കലയിലാണ്. ഇടവ പഴൂര് വഴി ഇടവ കാപ്പിൽ ചെന്ന് കയറും. ഇതാണ് കാപ്പിൽ ബീച്ച്. ഇത് നല്ല ഭംഗിയാണ് ഈ കാപ്പിൽ ബീച്ച് കാണാൻ. പാലത്തിന്റെ താഴെ കൂടെ പോയി കഴിഞ്ഞാൽ നിറയെ കാറ്റാടി മരങ്ങളും കൊയ്യും ഒക്കെ കാണാം. ഇപ്പത്തെ സൈഡിലെ കായൽ കണ്ടോ? അതാണ് പഴുവൂർ കായൽ. കാറ്റടിച്ചു കൊടും കാറ്റടിച്ചു കായലിലെ വിളക്കുമരം കണ്ണടച്ചു. ആ വഴി കയറി ചാത്തന്നൂരെത്തി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു കടയിൽ കയറി. അതായത് കൊല്ലം ബൈപ്പാസ് വഴി കാവനാട് ചെന്ന് എത്തുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു പുതിയൊരു ഹോട്ടല്. അച്ഛൻ 2 ചായ 2 വടയും ഓർഡർ ചെയ്തു. അമ്മാൾ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. ജ്യൂസ് കൊള്ളായിരുന്നു, പക്ഷെ ചായ വട ഒട്ടും കൊള്ളില്ലായിരുന്നു. 5 out of 10 കൊടുക്കാം. അങ്ങനെ നീണ്ടാരെത്തി. നീണ്ടാരയിലെ നമ്മുടെ സ്ഥിരം ഫിഷ് കടയിൽ നമ്മൾ കയറി. ഇവിടെ നെയ്മീനുണ്ട്, കണവയുണ്ട്, കൊഞ്ചുണ്ട്, ആരിലുണ്ട്, അയിലയുണ്ട്, കേരാച്ചൂരിയുണ്ട്. ചൂടായിക്കൊണ്ട് മീനൊക്കെ കുറവാന്നാ അങ്കിൾ അമ്മൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ കേരാച്ചൂരയുടെ കുറച്ച് ഭാഗം വാങ്ങിച്ച് ഞങ്ങൾ നല്ലവണ്ണം അത് കട്ട് ചെയ്ത് തന്ന്. അവനും അച്ഛനും തെക്കുഭാഗം എത്തുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവിടെ എന്താന്ന് കൂട്ടുകാർക്ക് അറിയാമോ? അവിടെ കൊഞ്ചും ഞണ്ടും കക്കയും മീനും ഒക്കെ കിട്ടും. താടിയപ്പൂപ്പൻ ഞാൻ വലിയ ഞണ്ട് വാങ്ങിച്ചിട്ട് അടിപൊളി ഞണ്ട് റോസ്റ്റാക്കി തരും. ഭയങ്കര ടേസ്റ്റാ. പിന്നെ അപ്പ അമ്മാമ്മ അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി തരും. അതുകൊണ്ട് അമ്മേനെ പോകാൻ ഭയങ്കര ഇഷ്ടാ. പിന്നെ കാറിനകത്താക്കി തന്നു. പിന്നെ നേരെ ഉത്സവം പറമ്പിലോട്ട്. രാത്രി 1 മണിയായി ഞങ്ങൾ ഗാനമേളയ്ക്ക് പോയതാ. പിന്നെ അവിടെ ഡാൻസായി, എന്തെല്ലാം ആയെന്ന് കാരണം നമുക്ക് നമ്മുടെ ബേബി അപ്പാപ്പനെ കിട്ടിയത്. പിന്നെ നമ്മൾ പിന്നെ ഡാൻസ് മാസ്റ്ററായി. അങ്ങനെ ബേബി അപ്പാപ്പനെ നമ്മൾ പിടിച്ച് നിർത്തി കളിപ്പിച്ച്. ഹോ, അടിപൊളിയായിരുന്നു. കണ്ടോ, തെക്കുംഭാഗത്ത് എല്ലാവരും ഗാനമേളക്ക് നിന്ന് ഒരുമിച്ച് കളിക്കുന്നത്. അതൊക്കെ കൊണ്ട് അമ്മന് തെക്കുംഭാഗം ഭയങ്കര ഇഷ്ടം. കണ്ടോ, ബേബി അപ്പാപ്പൻ ഇടയ്ക്കിടയ്ക്ക് മോങ്ങും. അതുകൊണ്ട് നമ്മൾ വിടൂല, നിർത്തി അങ്ങ് കളിപ്പിച്ച്. കുറച്ച് സ്റ്റെപ്പൊക്കെ ബേബി അപ്പാപ്പൻ കളിച്ച്. പിന്നെ അമ്മൻ തന്നെ എന്തോ ചെയ്യണമെന്ന് പറ്റാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. അങ്ങനെ അടിപൊളിയായിട്ട് ഈ വർഷത്തെ ഉത്സവം ആഘോഷിച്ചു. പിന്നെ ഒരു വിഷമേ ഉള്ളായിരുന്നു, പപ്പി ഇല്ലാത്തതുകൊണ്ട്. പപ്പി അങ്ങ് ഗൾഫിൽ പോയില്ല, അതുകൊണ്ട് അവന് പപ്പി ഇല്ലാത്തതുകൊണ്ട് അവന് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഇതോടെ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞു.